ഞാൻ എന്തും വിദേശത്ത് പോയെന്നാ ഉമ്മാന്റെ അടുത്താണ്ട് ഉമ്മാന്റെ കാലിന്റെ അവിടെ വെക്കും. എന്നിട്ട് പറയും, ഉമ്മ എന്നാ ഉമ്മാക്ക് പൊളിക്കാൻ ആരോഗ്യമില്ലെങ്കിൽ ഡ്രൈവറോട് പറയും കയറ് പൊട്ടിച്ച് പൊളിച്ചു കൊടുക്ക്, ഒക്കെ ഉമ്മ കാണട്ടെ, ഉമ്മ എടുക്കട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാനെ കണ്ടിരുന്നു. എൻ്റെ ഉമ്മ നിന്നിട്ട് ഞാൻ ഇരുന്നിട്ടില്ല, ഓർമ്മ ഉണ്ടായിട്ട്. എൻ്റെ ഉമ്മ നിൽക്കുമ്പോൾ ഞാൻ ഇരിക്കൂല, ഞാനും നിൽക്കും. ഞാൻ ഉമ്മാനെ കണ്ടത് അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിൽ ഓർമ്മ ഉണ്ടായിട്ട് പ്രായപൂർത്തിയായതിനു ശേഷം ഉമ്മ നിന്നിട്ട് ഞാൻ ഇരുന്ന് സംസാരിക്കാറില്ല. ഉമ്മ വരുമ്പോൾ ഞാൻ നീച്ചിക്കും. പിന്നെന്തിനായി പഠിച്ചേക്കണേ അമൽ ചെയ്യാതെ? എനിക്ക് പ്രായപൂർത്തിയായതിനു ശേഷം എൻ്റെ തുണിയും കുപ്പായം എൻ്റെ ഉമ്മാനെ കൊണ്ട് ഞാൻ തിരുമിച്ചിട്ടില്ല. കാരണം എൻ്റെ തുണിയും കുപ്പായം തിരുമ്പേണ്ട ആളല്ല, അങ്ങോട്ട് തിരുമ്പി കൊടുക്കേണ്ട ആളാണത്. കാരണം ഉമ്മ ഉള്ളപ്പോ എനിക്ക് ധൈര്യമാണ്, ഉമ്മ ഉണ്ടാവും എനിക്ക് ദ്വാരക്കാൻ. എൻ്റെ എൻ്റെ ആരോഗ്യത്തിന് കാവലിരുന്നിരുന്ന ആളാണ് എൻ്റെ ഉമ്മ. അള്ളാഹു തആല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, അള്ളാഹു തആല ഖബർ വിശാലായി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. വീട്ടിൽ നിന്നാണ്ട് പോയോക്കണം, അപ്പോഴേ അറിയുള്ളൂ. വീട്ടിൽ നിന്നാണ്ട് പോയോക്കണം, അപ്പോഴേ നിങ്ങൾ ഈ കുറ്റും പോരൊക്കെ അറിയുള്ളൂ. അത് അള്ളാണ്ട് പോയോക്കണം.